ഹെബ്രായർ 13-ാം അധ്യായം 8-ാം വാക്യം. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും ഒരാൾ തന്നെയാണ്. യേശുക്രിസ്തുവേ, അങ്ങ് മാത്രമാണ് മാറാത്തത്. കൂടെയുണ്ടായിരുന്ന പലരും ഇപ്പോൾ കൂടെയില്ല. ഓരോരോ സാഹചര്യങ്ങൾ മാറുമ്പോൾ എല്ലാവരും മാറി മാറി പോകുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ഈശോ മാത്രമേ ഉള്ളൂ. ഈ ലോകം തന്നെ മാറിയാലും യേശുവേ, അങ്ങ് മാത്രമാണ് ഒരു മാറാത്തൊരു ദൈവം. ഞങ്ങളുടെ ഏതവസ്ഥയിലും ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവം യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. Hallelujah, hallelujah.